Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ടൊമാറ്റോ റൈസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ദാവത്തിൻ്റെ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഇതുപോലെ ഗ്ലാസ്സിൽ ആണ് എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ബസ്മതി റൈസ് കുറച്ച് നീളമുള്ള അരിയാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ കുതിർത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇതിന് വേണ്ട ചേരുവകൾ, ഞാൻ രണ്ട് ടൊമാറ്റോ ടൊമാറ്റോ ആണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ചി കഷ്ണം, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു സവാളയാണ്, പിന്നെ കുറച്ച് മല്ലി ഇലയും എടുത്തിട്ടുണ്ട്. അതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതേ സമയത്ത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ആ നെയ്യ് ചൂടാവുമ്പോൾ അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. അത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ നിലക്കടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും നമ്മളെ ആവശ്യത്തിനനുസരിച്ച്, കൂടുതൽ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കിസ്മിസൊക്കെ ഒക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന രീതിയിൽ, അതേപോലെ എല്ലാം ഒരു ബ്രൗൺ കളറിലേക്ക് ആവുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇപ്പം എല്ലാം പാകത്തിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് തന്നെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഓയിലും ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇടയിലൊരു, ഞാൻ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ ഇടയിൽ ഒരു കോള് വന്നതുകൊണ്ടാണ് കുറച്ച് കളറ് മാറി. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകും ഇതുപോലെ ഇട്ട് കൊടുത്തു. പിന്നെ ചെറുതായി അരിഞ്ഞ സവാളയും ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്യാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അതും നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വീണ്ടും ഇതുപോലെ ഫ്രൈ ചെയ്യാം.
ഇനി ഇതിലേക്ക് ഇത് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇവിടെ മെയിന് തക്കാളിയാണ്, ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് ചേർത്തതുകൊണ്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ വീണ്ടും നോക്കുമ്പോൾ ഇത് അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഇതും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഞാൻ നേരത്തെ കാണിച്ച അരി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ അത് കട്ട പിടിക്കാതെ നോക്കണം. ഇതുപോലെ വേവിച്ച് വെക്കാം. ഇനി ഇതിനെയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയ്ക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ടൊമാറ്റോ റൈസ് പെർഫെക്റ്റ് ആവുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. അതുപോലെ ഇത് ഏറ്റവും എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് ടിഫിൻ ബോക്സിന് കൊണ്ടുപോവാൻ പറ്റിയ റെസിപ്പിയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ടിഫിന് കൊടുക്കുമ്പോൾ കറി വേറെ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഉണ്ടാക്കി കഴി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് ഇത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യമുണ്ടെങ്കിൽ സോസോ തൈ തൈരോ അങ്ങനെയുള്ള എന്തെങ്കിലും കൊടുത്താൽ മതിയാവും. അല്ല അതിൽ തന്നെ കഴിക്കാൻ പറ്റൂ. ഇനി ഇതിലേക്ക് മല്ലി ഇലയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മല്ലി ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ എടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അപ്പം നിങ്ങളിതുണ്ടാക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you for watching.